നമസ്കാരം. കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ സീസണിൽ sanjusamson കളിക്കാതിരുന്നപ്പോൾ എല്ലാവരും കരുതിയത് ദുലീപ് ട്രോഫി കളിക്കാനായിരിക്കുമെന്നാണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ താരങ്ങളെല്ലാം ദുലീപ് ട്രോഫി കളിച്ച് ഫോം തെളിയിക്കണമെന്ന് gautamgambhir നിർദ്ദേശിച്ചിരുന്നതിനാൽ തന്നെ സഞ്ജുവും ടൂർണമെന്റിനുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു ദുലീപ് ട്രോഫിയിൽ നിന്ന് തഴയപ്പെട്ടിരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ മറ്റ് പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫി ടീമിൽ ഇടം നേടിയപ്പോഴാണ് സഞ്ജുവിനെ തഴഞ്ഞിരിക്കുന്നത്. ഇതോടെ സഞ്ജു ഇന്ത്യൻ ടീമിന്റെ അടുത്ത പരമ്പരകളുടെ പദ്ധതിയിൽ നിന്ന് പുറത്തായിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. സഞ്ജുവിനെ gautamgambhir ചതിച്ചു എന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. ഒരേ സമയത്താണ് കേരള ക്രിക്കറ്റ് ലീഗും ദുലീപ് ട്രോഫിയും നടക്കുന്നത്. ദുലീപ് ട്രോഫിയിൽ നിന്ന് തഴയപ്പെടുമെന്ന് അറിയാമായിരുന്നെങ്കിൽ KCL-ലെങ്കിലും കളിക്കാമായിരുന്നു. ഇപ്പോൾ സഞ്ജുവിന് മുന്നിൽ KCL-ഉം ദുലീപ് ട്രോഫിയും ഇല്ലാത്ത അവസ്ഥയാണ്. സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിനൊപ്പമുള്ള ഭാവി ചോദ്യമായിരിക്കുകയാണ്. ഇനി ഈ വർഷം സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് കരുതാനുമാകില്ല. പ്രധാനപ്പെട്ട പരമ്പരകളടക്കം വരാനിരിക്കെ സഞ്ജുവിന് ബെഞ്ചിലായിരിക്കും സ്ഥാനമെന്ന് ഉറപ്പാണ്. rishabhpantിന്റെ ബാക്കപ്പായി ഇഷാൻ കിഷനെ വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ദുലീപ് ട്രോഫിയിൽ ഫോം തെളിയിച്ചാൽ ഇഷാന് തിരിച്ചുവരവ് അവസരം ലഭിക്കുമെന്ന് ഉറപ്പാണ്. സർഫ്രാസ് ഖാൻ, ധ്രുവ് ജുറേൽ, rishabhpant, ishankishan, KL Rahul എന്നീ ഇന്ത്യൻ ടീമിന്റെ wicketkeeper സ്ഥാനത്തിനായി മത്സരിക്കുന്ന മറ്റെല്ലാവർക്കും ടീമിൽ അവസരം ലഭിച്ചു. എന്നാൽ സഞ്ജു മാത്രം തഴയപ്പെട്ടു എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. ഇനി സെലക്ടർമാർക്ക് മുന്നിൽ മികവ് കാട്ടാൻ സഞ്ജുവിന് മുന്നിൽ അധികം അവസരങ്ങളില്ല. വരാനിരിക്കുന്ന രഞ്ജി ട്രോഫിയിൽ കേരളത്തിലായി സഞ്ജു കളിച്ചേക്കും. ഇതിൽ മികവ് കാട്ടിയാലും തിരിച്ചുവരവ് അവസരം സഞ്ജുവിന് ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇഷാൻ കിഷനെ T20യിലും KL രാഹുലിനെ ഏകദിനത്തിലും ധ്രുവ് ജുറേലിനെ ടെസ്റ്റിലും ബാക്കപ്പ് കീപ്പർമാരായി ഗംഭീർ പിന്തുണയ്ക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഭാവി വലിയ ചോദ്യമായി മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. sanjusamson Kerala cricket ലീഗിൽ കളിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. എന്നാൽ അതിനി നടക്കില്ല. താരലേലമടക്കം പൂർത്തിയായതിനാൽ തന്നെ സഞ്ജുവിനെ ഇനി പരിഗണിക്കാൻ ഒരു ടീമിനും സാധിക്കില്ല. മറ്റ് പ്രമുഖ താരങ്ങളെല്ലാം സംസ്ഥാന ലീഗിൽ കളിക്കുമ്പോഴും സഞ്ജുവിന് മുന്നിൽ ഈ വഴിയും അടങ്ങിയിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലെ രണ്ട് മത്സരത്തിലും റണ്ണൊന്നും എടുക്കാതെ പുറത്തായതോടെ സഞ്ജുവിന്റെ മേലുള്ള വിശ്വാസം സെലക്ടർമാർക്കും ഗൗതം ഗംഭീറിനും നഷ്ടമായിരിക്കുകയാണെന്ന് പറയാം.